മാരകമായി കുത്തേറ്റ ജുനൈദിനെയും സഹോദരങ്ങളെയും വലിച്ചെറിഞ്ഞ അസൌട്ടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കമ്മ്യൂണിറ്റി സെന്ററിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. രക്തം പുരണ്ട വസ്ത്രങ്ങളുള്ള മൂന്ന് പേർ ഒരു ബൈക്കിൽ സഞ്ചരിക്കുന്നതാണ് ദൃശ്യങ്ങൾ. ജുനൈദിനെയും സഹോദരങ്ങളായ ഷാക്കിർ, ഹാഷിം എന്നിവരെയും ആക്രമിച്ചതിൽ ഈ മൂന്ന് പേർക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പോലീസ് ജുനൈദിന്റെ സഹോദരങ്ങളെ കാണിച്ചു. പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും എന്നാൽ റിപ്പോർട്ടിലുള്ളതുപോലെ സീറ്റിന്റെ പേരിലുള്ള തർക്കമല്ല, വർഗീയ വിദ്വേഷമാണ് ജുനൈദിന്റെ കൊലയ്ക്ക് പിന്നിലെന്നും പിതാവ് ജൈനുദ്ദീൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
एक तो अरेस्ट कर ही लिया है, वो पुलिस से बोल बोल पुलिस वाले बोल रहे हैं हम तेजी करेंगे काम। नहीं, सीट का तो बहाना है, ये जातिवाद के ऊपर झगड़ा हुआ है।
കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് ജുനൈദും സഹോദരങ്ങളും ഡൽഹിയിൽ നിന്നും മധുരയിലേക്കുള്ള ട്രെയിനിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. ബീഫ് കഴിക്കുന്നവരാണെന്നും രാജ്യദ്രോഹികളാണെന്നും ആരോപിച്ചാണ് ഇരുപതോളം വരുന്ന സംഘം ട്രെയിനിൽ വെച്ച് ഇവരെ കയ്യേറ്റം ചെയ്തത്. ഇവർക്ക് ഇറങ്ങേണ്ടിയിരുന്ന ഭല്ലബ്ഖഡ് സ്റ്റേഷനിൽ ഇറങ്ങാൻ അനുവദിക്കാതെ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ച ശേഷം അസൌട്ടി സ്റ്റേഷനിൽ ഇവരെ പുറത്തേക്ക് തള്ളുകയായിരുന്നു. കൊലപാതകം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്ലാറ്റ്ഫോമിലെ രക്തക്കറ മാഞ്ഞിട്ടില്ല. ദിവസവും പതിനായിരങ്ങൾ ഉപയോഗിക്കുന്ന ഈ സ്റ്റേഷനിൽ സുരക്ഷയ്ക്കായി ഒരു പോലീസുകാരൻ പോലും ഇല്ല എന്ന സാധ്യത കണ്ടു തന്നെയാണ് അക്രമികൾ കുത്തേറ്റവരെ ഇവിടെ ഉപേക്ഷിച്ചതും.